രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, റിപ്പോർട്ട് ചാനലിൽ ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ കണ്ട ഒരു ന്യൂസാണ് രാസലഹരി കേസിൽ തൊപ്പി ഒളിവിൽ പോയതും മുൻകൂർ ജാമ്യത്തിനായിട്ട് കോടതിയെ സമീപിച്ചു എന്നതും. 8 പേരടക്കം തൊപ്പിയുടെ വീട്ടിലുണ്ടായിരുന്നു. ഒരാഴ്ചകൾക്ക് മുമ്പാണ് തൊപ്പിയുടെ വീട് റെയ്ഡ് നടത്തുകയും രാസലഹരി മരുന്ന് അവിടെ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ 5 പേരിൽ 3 സ്ത്രീകൾ കൂടിയുണ്ട്, അഥവാ പെൺകുട്ടികൾ കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. അവരും തൊപ്പിയും ഒക്കെ ഒളിവിലാണ് പോയിരിക്കുന്നത്. തൊപ്പി ഇതിലൊന്നുമില്ല, അല്ലെങ്കിൽ തൊപ്പിയുടെ പേരിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് തൊപ്പി ഈ ജാമ്യത്തിനുള്ള ഹർജി കൊടുത്തിരിക്കുന്നത്. എന്താണ് ന്യൂസ് എന്നത് നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേരെയാണ് പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ 3 പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5 തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം NDPS നിയമത്തിന്റെ 22B വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് FIR register ചെയ്തത്. ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നാളെ തൊപ്പിക്ക് മുൻകൂർ ജാമ്യം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ പറയുന്ന തൊപ്പി പറയുന്നുണ്ട് ഞാൻ ഇതിലൊന്നും ഇല്ല എന്ന്. പക്ഷെ തൊപ്പിയുടെ വീട്ടിൽ നിന്നാണ് ലഹരി മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ജാബർ എന്ന് പറയുന്ന ഡ്രൈവർ ആളുടെ എതിരെ അല്ലെങ്കിൽ ആൾക്ക് പോലീസ് മറ്റു ചില കേസുകൾ കൂടി ആൾക്കെതിരെ പറയുന്നുണ്ട്. ഇതേ വിഷയത്തിൽ ലഹരി മരുന്നിന്റെ സെയിൽസും കാര്യങ്ങളൊക്കെ ഇയാൾക്കുണ്ട് എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള ചങ്ങാതിമാരൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഓരോ പ്രശ്നങ്ങളിലും ഓരോരുത്തരെ കൊണ്ട് ചാടിക്കുന്നത്. അല്ലെങ്കിൽ തൊപ്പിക്കെതിരെ ഒരുപാട് ഇതുണ്ട്, കുട്ടികളെ ചീത്താക്കുന്നു, അത് ഇത് മാങ്ങാത്തൊലി ഒക്കെ ആയിട്ട്. ഇപ്പതേ പറയാം മറ്റൊന്നും കൂടിയായിട്ടുണ്ട്. എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ തന്നെയാണ്. ഒന്ന് തൊപ്പി ഇതൊക്കെ നിർത്തി ഒക്കെ പറഞ്ഞ് ലൈവൊക്കെ ചെയ്തിരുന്നതാണ്. കാരണം ഞാൻ ഇനി തെറി പറയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം തന്നെ ഞാൻ മാറ്റിയാണ്, എൻ്റെ കുടുംബത്തിൽ കയറ്റുന്നില്ല. കുടുംബത്തിൽ കയറണമെങ്കിൽ ഇനി ഞാൻ ഈ പറയുന്ന തൊപ്പി എന്നുള്ള ഒരു മേൽവിലാസത്തിൽ നിന്ന് മാറിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് നന്നാവാൻ ശ്രമിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ നന്നാവാൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. പക്ഷെ വീണ്ടും ആ ചങ്ങാതിനെ വീണ്ടും ഇതുപോലെയുള്ള ഓരോന്നിനെ കൊണ്ട് പെടുത്തുകയാണ്. എന്ത് ചെയ്യാനാണ്? ഇതിൽ തൊപ്പി പറയുന്നത് തൊപ്പി നിരപരാധിയാണെന്നാണ് തൊപ്പി പറഞ്ഞ്, അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് ജാമ്യം അപേക്ഷ കൊടുത്തിരിക്കുന്നത്. കോടതി ജാമ്യം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ 10 വർഷം വരെ തടവ് കിട്ടാനുള്ള കുറ്റമാണ്. അതും ജാമ്യമില്ലാ വകുപ്പായിരിക്കുള്ളൂ. പിന്നെ തൊപ്പിന് ഈ പറയുന്ന പോലീസുകാർക്കും ഒന്നും ഇഷ്ടമല്ല, പോലീസുകാർക്കും ഇഷ്ടമല്ല, നാട്ടുകാർക്കും ഇഷ്ടമല്ല. എന്നിരുന്നാൽ പോലും കുറച്ചുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എങ്ങനെയാണ് ഇനിയിപ്പോ നാളെയാണ് കേസ് പരിഗണിക്കുക അല്ലേ?
ശ്രുതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആകെ ഈ കുറ്റകൃത്യത്തിൽ 8 പേർ, തൊപ്പി ഉൾപ്പെടെ, തൊപ്പി എന്ന നിഹാദ് ഉൾപ്പെടെ 8 പേർ പ്രതികളാണ് എന്നാണ്, 8 പേരാണ് ഇതിൽ പങ്കാളിത്തമുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേർക്കെതിരെയാണ്. ആ 3 പേർ എന്നത് മുഹസിബ്, സുഹൈൽ, ജാബിർ എന്നിവരാണ്. ഈ മറ്റ് 5 പേർക്കെതിരെ പോലീസ് നിലവിൽ ഇവരെ പ്രതി ചേർത്തിട്ടില്ല. തൊപ്പി ഉൾപ്പെടെ, നിഹാദ് ഉൾപ്പെടെയുള്ള 5 പേരെ പ്രതി ചേർത്തിട്ടില്ല. ഈ നിഹാദിന്റെ വീട്ടിൽ, തമ്മനത്തെ വീട്ടിൽ ഈ രാസലഹരി ഉപയോഗിച്ചത് പെൺകുട്ടികൾ ഉൾപ്പെടെ 3 യുവതികൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്നത്തെ ദിവസം രാസലഹരി ഉപയോഗിച്ചതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ പ്രത്യേക സംഘം തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തത്. MDMA ആണ് കണ്ടെത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് 3 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റഞ്ചു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യും എന്നാണ് ഇവർ ഭയപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് നിഹാദ് ഉൾപ്പെടെയുള്ളവർ പോലീസിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തനിക്ക് ഈ കേസുമായി ബന്ധമില്ല, താൻ നിരപരാധിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഹാദിന്റെ ഡ്രൈവറാണ് ജാബിർ. ജാബിർ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട രാസലഹരിയുടെ സപ്ലയർ ആണ് എന്നൊരു ഗൗരവതരമായ വിവരം കൂടി പോലീസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് ഈ NDPS act അനുസരിച്ച് കേസെടുത്തത്. ഈ നിയമത്തിന്റെ 22B വകുപ്പാണ് ചുമത്തിയത്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്, ഉടനടി അറസ്റ്റ് ചെയ്യേണ്ട കുറ്റം കൂടിയാണ്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം കൂടിയാണ് ഈ 3 പ്രതികൾക്കെതിരെ ചുമത്തിയത്. നിഹാദിനെതിരെ ഉൾപ്പെടെ ഈ അടുത്ത ദിവസം തന്നെ പ്രതിയാക്കും എന്നൊരു അത്തരമൊരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ്, തൊപ്പി എന്ന നിഹാദ് മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചതും. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് താൻ നിരപരാധിയാണ്, ഈ സംഭവവുമായി ബന്ധമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുകയും ചെയ്തത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും.
കേട്ടില്ലേ? തൊപ്പിക്ക് ഇപ്പൊ കേസ് എടുക്കാത്തത് കൊണ്ട് തന്നെ തൊപ്പിയുടെ ഈ പറയുന്ന മുൻകൂർ ജാമ്യം അപേക്ഷ കോടതി പരിഗണിക്കും, പരിഗണിക്കാതിരിക്കില്ല. കാരണം കേസൊന്നുമില്ല. കേസ് എടുക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെയാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ 3 സ്ത്രീകളുണ്ടായിരുന്നു, അവരടക്കം ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ കൂടെയുള്ളൊരു സുഹൃത്ത് ഡ്രൈവറൊക്കെ ആയിട്ട് നടക്കുന്ന ആൾ തന്നെ ഈ പറയുന്ന ലഹരി മരുന്നും മറ്റും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ഒരാളാണെന്ന്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടെ നിർത്താതിരിക്കില്ല, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. അല്ലാതെ നമ്മുടെ കൂടെ ആരുമില്ല എന്നൊക്കെ വിചാരിച്ച് തോന്നിയവരൊക്കെ പിടിച്ച് കൂടെ നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്നത് ആദ്യം മനസ്സിലാക്കുക. തൊപ്പി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇനിയും അനുഭവിക്കാൻ വേണ്ടി ഓരോന്ന് കിടക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. തൊപ്പിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും മറ്റു ചില വീഡിയോസ് ചെയ്തതാണ്. നമ്മുടെ വീഡിയോ കൂടി നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തൊപ്പിക്കെതിരെ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യങ്ങൾ കുട്ടികളെ വഴിതെറ്റിക്കുന്നു, കുട്ടികളെ ചീത്താക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കാരണം തൊപ്പിയുടെ വീഡിയോകളിലും മറ്റും തെറി പറയലും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ പോലും തൊപ്പി ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ആരും പറഞ്ഞു കേട്ടില്ല. ആ ലുക്കും ആ സംസാരം കണ്ടിട്ട് പലരും കമൻറ്റ് ബോക്സിലൊക്കെ ലഹരി ഉപയോഗിച്ചാണ് ഇവൻ വേറെ കൂടിയെന്തോ കൂട്ടിയിട്ട് കത്തിച്ചാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും തൊപ്പി പറയുന്ന ലഹരി ഉപയോഗിക്കുക, സിഗരറ്റ് വലിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ലെന്ന് തൊപ്പി തന്നെ തൻ്റെ ലൈവിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തി ഇത് ഉപയോഗിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി വേണമെങ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയും. പക്ഷേ തൊപ്പി ഉപയോഗിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ കൂടെയുള്ളവർ ഇങ്ങനത്തെ ആൾക്കാരാവുമ്പോൾ നമ്മ ചെയ്യാത്ത തെറ്റുകൾക്ക് പോലും നമ്മ അതിൽപ്പെടും. പിന്നെ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തലൂരി പോരാൻ പറ്റില്ല. ഇനി നമ്മ ചെയ്യാത്ത കുറ്റമാണെങ്കിൽ പോലും നമ്മ ഇത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ചീത്തപ്പേര് ഒരിക്കലും മാറത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇത് തന്നെയാണ് പറഞ്ഞത്, സമൂഹത്തിന് മുന്നിൽ തൊപ്പിക്കൊരു ബാഡ് ഇമേജാണുള്ളത്. അത് മാറ്റാനായിട്ട് കുടുംബത്തിന് മുന്നിലും ബാഡ് ഇമേജ് ഉണ്ട്. അത് മാറ്റാനായിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെടേണ്ടെന്നറിയാം. ആ കഷ്ടപ്പെടലിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ലൈവിലൊക്കെ തന്നെ മുടി മുറിക്കുകയും താൻ ഈ പറയുന്ന തൊപ്പിയിൽ നിന്ന് നിഹാദിലേക്ക് മാറാൻ പോകുന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ മാറുന്നതിനേക്കാൾ മുമ്പ് ഇതുപോലെയുള്ള കുറേ വെട്ടക്ക് ഫ്രണ്ട്സുകളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇല്ലാണ്ടാക്കിയാൽ തന്നെ കുറേ കൂടി നല്ലതാവും, കുറേ കൂടി ബെറ്റർ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇപ്പോൾ കണ്ടുവരുന്ന ന്യൂസ് നിങ്ങളിൽ എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളും കാണാം. ബൈ.